Sayyid mushtaq ali trophy യുമായി ബന്ധപ്പെട്ട രണ്ട് അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ. ഇന്ന് കേരളവും ആന്ധ്രയും തമ്മിൽ നടന്ന മാച്ചിൽ കേരളത്തിന് തോൽവി വഴങ്ങേണ്ടി വന്നു. ആദ്യം ബാറ്റ് ചെയ്ത കേരളം 18.1 ഓവറിൽ 87 റൺസിന് ഓൾ ഔട്ടായി. ക്യാപ്റ്റൻ സഞ്ജു വെറും 7 റൺസ് മാത്രമാണ് ഇന്ന് നേടിയത്. കേരളത്തിനു വേണ്ടി 27 റൺസ് നേടിയ ജലജ് സക്സേനയാണ് ടോപ്പ് സ്കോററായത്. മറുപടി ബാറ്റിംഗിൽ ശ്രീകർ ഭരത്തിന്റെ ഹാഫ് സെഞ്ചുറിയുടെ മികവിൽ 13 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ ആന്ധ്ര ലക്ഷ്യത്തിലെത്തി. കേരളത്തിന് വിജയം നിർണായകമായ മത്സരമായിരുന്നു ഇന്നത്തേത്. 5 മാച്ചിൽ അഞ്ചിലും ജയിച്ച ആന്ധ്ര ഇപ്പോൾ പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്താണ്. അവർക്കിനി ഒരു മത്സരം കൂടി ബാക്കിയുണ്ട്. കേരളത്തിന്റെ ആറ് മത്സരങ്ങളും പൂർത്തിയായപ്പോൾ 16 പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണ്. അഞ്ച് ഗ്രൂപ്പിലെയും ടോപ്പ് രണ്ട് ടീമുകളാണ് നോക്കൌട്ടിലേക്ക് കടക്കുക, അതായത് 10 ടീമുകൾ. അതിൽ തന്നെ ഒന്നാം സ്ഥാനക്കാരായ അഞ്ച് ടീമുകൾ നേരിട്ട് ക്വാർട്ടറിൽ പ്രവേശിക്കും. അവശേഷിക്കുന്ന അഞ്ച് ടീമുകളിൽ പോയിന്റ് അടിസ്ഥാനത്തിൽ ഏറ്റവും മുന്നിലുള്ള ടീം നേരിട്ട് ക്വാർട്ടറിലെത്തും. പിന്നെയുള്ള നാല് ടീമുകൾ തമ്മിൽ പ്രീ ക്വാർട്ടർ കളിച്ച് അതിലെ വിജയികൾ ക്വാർട്ടറിലെത്തും. അങ്ങനെയാണ് മത്സരത്തിന്റെ ഫോർമാറ്റ്. രണ്ടാമത്തെ അപ്ഡേറ്റ് മുംബൈ സർവീസസ് മത്സരവുമായി ബന്ധപ്പെട്ടതാണ്. Suryakumar yadav തിരിച്ചുവരവ് ഗംഭീരമാക്കിയ മത്സരമായിരുന്നു ഇത്. 46 ബോളിൽ 7 ഫോറും 4 സിക്സും ഉൾപ്പെടെ 70 റൺസ് സൂര്യ നേടി. Shivam ദുബെയും വിട്ടുകൊടുത്തില്ല. 37 ബോളിൽ 2 ഫോറും 7 സിക്സും ഉൾപ്പെടെ 71 റൺസാണ് ദുബെ നേടിയത്. സിക്സിലാണ് ഇന്ന് അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അങ്ങനെ 20 ഓവറിൽ മുംബൈ 192 റൺസ് നേടിയപ്പോൾ സർവീസസ് 153-ന് ഓൾഔട്ടായി. കേരളം ഉൾപ്പെടുന്ന ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനത്ത് അങ്ങനെ മുംബൈ കയറി. കഴിഞ്ഞ മാച്ചിൽ കേരളത്തോട് മുംബൈ തോറ്റിരുന്നുവെങ്കിലും ഇന്ന് മികച്ച വിജയത്തിലൂടെ അവർ തിരിച്ചെത്തി. അവർക്ക് ഒരു മത്സരം കൂടി ബാക്കിയുണ്ട്. ഗ്രൂപ്പ് ഇയിൽ നിന്ന് ആന്ധ്രയും മുംബൈയും ക്വാളിഫൈ ചെയ്യും എന്ന് ഏറെക്കുറെ ഉറപ്പായി.